നമസ്കാരം. കന്നഡ സിനിമയിലെ ലഹരി ഇടപാട് കേസിൽ തെന്നിന്ത്യൻ നടി സഞ്ജന ഗൽറാണിയെ ഒഴിവാക്കി. കർണാടക ഹൈക്കോടതിയാണ് നടിയെ കേസിൽ നിന്നും ഒഴിവാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നടിക്കെതിരെയുള്ള നിയമ നടപടികൾ കോടതി മരവിപ്പിച്ചിരുന്നു. ഈ ഉത്തരവിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ കോടതി വിധി പറഞ്ഞിരിക്കുന്നത്. സഞ്ജനയ്ക്കെതിരെ ആരോപിക്കുന്ന കുറ്റങ്ങൾക്ക് പ്രത്യേക എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്നാണ് കോടതി നടിക്കെതിരെയുള്ള നിയമ നടപടി മരവിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിനും സെപ്റ്റംബറിനും ഇടയ്ക്ക് സഞ്ജന ലഹരി ഇടപാട് നടത്തിയെന്ന് ആരോപിച്ച് കോട്ടൺപേട്ട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ രണ്ടായിരത്തി പതിനഞ്ച്, രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത് വർഷങ്ങളിൽ ഇവർ ചെയ്തെന്ന് ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. ഇവയ്ക്കായി പോലീസ് പ്രത്യേക എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ എട്ടിന് ബംഗളൂരു പോലീസിന് കീഴിലുള്ള Central Crime Branch police arrest ചെയ്ത സഞ്ജനയ്ക്ക് മൂന്ന് മാസത്തിന് ശേഷമാണ് ജാമ്യം ലഭിച്ചത്. ഈ കേസിൽ സഞ്ജനയെ കൂടാതെ കന്നഡ നടി രാഗിണി ദ്വിവേദിയും മലയാളി നടൻ നിയാസ് മുഹമ്മദും നൈജീരിയൻ സ്വദേശികളും ഉൾപ്പെടെ പതിനഞ്ച് പേരാണ് അറസ്റ്റിലായത്. രാഗിണി ദ്വിവേദിയെയും കഴിഞ്ഞ ദിവസം ഹൈക്കോടതി കേസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ശ്രീലങ്കയിലെ ചൂതാട്ട കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി മാഫിയ ബന്ധങ്ങളിലേക്കും ഗോവയിലെ ചൂതാട്ട കേന്ദ്രങ്ങളിലേക്കും കേസ് അന്വേഷണം നീണ്ടിരുന്നു.